അനീഷേട്ടൻ ഡൗൺ ആണ്. അനുമോള് മറ്റേ പോസിറ്റീവായിട്ട് ഇത് കാണിക്കാത്തതുകൊണ്ട് അനീഷേട്ടൻ ഡൗൺ ആണ്. ഇപ്പൊ ഞങ്ങള് കല്യാണ വണ്ടിന്റെ ബാക്കിൽ നമ്മൾ പേര് എഴുതില്ലേ, അതെന്താ എഴുതണ്ടെന്ന് വരെ സംസാരിച്ചെടുക്കുക. ഇങ്ങോട്ട് അനുമോൻ വേർഡ്സ് അനുമോൾ.
കൊതുകിനല്ലേ കൃമികടി.
കൊതുകിനുമില്ലേ കൃമികടി. നൂറയും അനുമോളും ഇന്നലെ രാത്രി ഏകദേശം 2 മണി, ഇപ്പൊ പുലർച്ചെ 2 മണിയാണ്. ഞാനിപ്പോ ലൈവ് കണ്ട് അവർ കിടന്നുറങ്ങിയതിന് ശേഷമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അതായത് എത്രയോ മിനിറ്റുകളോളം അവർ സംസാരിക്കുന്നുണ്ട്. അനുമോൾക്ക് ഒന്ന് തന്നെ പറയാനുള്ളത്, പറഞ്ഞ് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക, അതൊരു ആവർത്തന വിരസതയാണ്. നിങ്ങളത് കണ്ടോണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഭ്രാന്ത് പിടിക്കുന്നുള്ളതാണ്. അതായത് ഞാൻ തമാശ കളിച്ചു, അനീഷേട്ടൻ അത് വേറെ രീതിയിലെടുത്തു, സീരിയസ് ആയിട്ട് എടുത്തു. അനീഷേട്ടൻ്റെ പൊട്ടനാണ്, മണ്ടനാണ്, ആ രീതിയിലൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സൗന്ദര്യമില്ല എന്നുള്ളൊരു കാര്യം പറയാതെ പറയുന്നുണ്ട് പലയിടങ്ങളിലും. അവരുടെ കാഴ്ചപ്പാടിന് എതിരായിട്ടുള്ള ഒരു സൗന്ദര്യമാണ് ആൾക്കുള്ളത്. പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, എനിക്കിപ്പോഴൊന്നും വിവാഹം വേണ്ട, ഇനി 2 വർഷം കൂടി കഴിഞ്ഞിട്ട് മതി എന്നുള്ളൊരു കാര്യമൊക്കെയാണ് പറയുന്നത്. ഇപ്പൊ തന്നെ 30+ ആണ്. വീണ്ടും അങ്ങോട്ട് അങ്ങോട്ട് നീട്ടി നീട്ടി പോകണമെന്ന് ആഗ്രഹിക്കുന്നു. സ്വന്തം കാലിൽ നിൽക്കണം, സ്വന്തം ഒറ്റക്കാലിൽ നിൽക്കണം എന്നൊക്കെ പറയുന്നു. എനിക്ക് ആ ഇതൊക്കെ കേൾക്കുമ്പോൾ ആദ്യമൊക്കെ ഭയങ്കര ഇതായിട്ട് തോന്നിയിരുന്നു. പിന്നെ പാടത്തെ കൊക്കിനാണ് ഓർമ്മ, ഒറ്റക്കാലിൽ നിൽക്കണം എന്നൊക്കെ. ഇവിടെ ആണിന്റെ ലൈഫിന് യാതൊരു വാല്യൂവും ആരും കൊടുക്കുന്നില്ല എന്ന് മനസ്സിലായി. കാരണം ഒരുപാട് യൂട്യൂബർമാർ ഇതിനോടൊക്കെ തന്നെ അനുമോളുടെ ഭാഗത്താണ് ശരി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതിൽ ഏറ്റവും വലിയ കോമഡി എന്താ വെച്ചാൽ, ഈ അനീഷേട്ടൻ എന്ന് പറയുന്ന വ്യക്തി അവരോട് ഇഷ്ടമാണ് എന്ന് പറഞ്ഞു. തിരിച്ചിങ്ങോട്ട് അനുമോളൊരു വാക്ക് പറഞ്ഞ് പരിപാടി അവസാനിപ്പിക്കായിരുന്നു. അനീഷേട്ടൻ ഒരൊറ്റ തവണയാണ് ഇഷ്ടമാണെന്ന് പറഞ്ഞത്. അതിനുശേഷം ഒരാളോടും കമ എന്നൊരക്ഷരം ചർച്ച പോലും ചെയ്തില്ല. ലാലേട്ടനെ വന്ന് ചോദിച്ചപ്പോഴും അനീഷേട്ടൻ ഒറ്റ വാക്കേ പറഞ്ഞിട്ടുള്ളൂ, എനിക്കൊരു ഇഷ്ടം തോന്നി, ഞാനത് പറഞ്ഞു, ക്ലോസ്ഡ്. ശ്രദ്ധിക്കണം നിങ്ങൾ, ഏറ്റവും കൂടുതൽ ഈ വിഷയത്തെ സംസാരിച്ച് സംസാരിച്ച് ഇപ്പൊ നെവിനോട് ഇന്നലെ രാത്രി അനുമോള് പറഞ്ഞു ഇങ്ങനെ ഒരു കാര്യം, അത് നേരെ അനീഷേട്ടൻ്റെ അടുത്ത് പോയിട്ട് അതായത് പറഞ്ഞ് തീരുമാനമാക്കി തരാ എന്ന് പറയാണ്, എനിക്ക് ചേട്ടനെ പോലെ കാണാൻ കഴിയുള്ളൂ എന്നുള്ളൊരു കാര്യം. അവിടെയുള്ള എല്ലാവരും ലാലേട്ടൻ വന്ന് പറഞ്ഞതിന് ശേഷം എല്ലാവരും അറിഞ്ഞു. അത് കഴിഞ്ഞ് ഇങ്ങനെ നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. സോഫയിലിരുന്ന് പറയുന്നു, ആ കണ്ണാടിയിൽ ആ ഒരു പച്ച നീല ലൈറ്റൊക്കെ കത്തി കിടക്കുന്ന ആ അവിടെ പോയി കടന്ന് കിടന്ന് പറയുന്നു. എല്ലായിടത്തും കിടന്നും നടന്നും ഇരുന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അനീഷേട്ടൻ അതൊരു ഒറ്റ തവണ പറഞ്ഞുള്ളൂ. എന്തിനു പറഞ്ഞു, ആത്മമിത്രമായിട്ടുള്ള ഷാനവാസിനോട് പോലും ഈ എപ്പിസോഡ് കഴിഞ്ഞ് അവര് ആ ഒരു പുല്ലിട്ട ആ ഒരു സ്ഥലത്ത് ഇങ്ങനെ കിടന്ന് ആകാശം നോക്കി കിടന്ന് വർത്താനം പറഞ്ഞ എന്തൊക്കെ അറിയോ, മീൻ പിടിക്കാൻ വേണ്ടി പോണ കഥയൊക്കെ. അവിടെ അനീഷേട്ടൻ ഈ ഒരു വിഷയം പറഞ്ഞില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അനീഷേട്ടൻ ആ ഒരു കാര്യം വളരെ വളരെ വൃത്തിക്ക് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അനുമോളോട് കാര്യം പറയുന്നു, അനുമോളാണ് തിരിച്ചതിന് കൃത്യമായി മറുപടി തരേണ്ടത്. അത് ഇതുവരെ അനീഷേട്ടന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടില്ല. പലയിടങ്ങളിലും വന്ന് പറയുന്നതും ലാലേട്ടനോട് പറയുന്നതും ഒന്നുമല്ല കാര്യം, അനീഷേട്ടനോട് പറയണം. ഇത് കണ്ടന്റിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. അനീഷേട്ടൻ എന്താണ് ആ ഭയങ്കര നാടക നടനാണെന്നൊക്കെ പറയുന്നത്. ആരാണ് യഥാർത്ഥ നാടക നടൻ എന്നൊക്കെ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഇതിപ്പോഴും കടിച്ചു തൂങ്ങി പിടിച്ചു വിടാതെ നിൽക്കുന്നത് അനുമോളാണ്. അനുമോളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകളാണ് ഇത് കണ്ടന്റ് ആക്കിയിട്ടുള്ളത്. അനീഷേട്ടൻ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് പറയാം അത് കണ്ടന്റ് ആണ് കേട്ടോ എന്നുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, ഇത്രയും ദിവസത്തിന് ശേഷം ഇപ്പോഴാണോ ഒരു പ്രേമം തോന്നിയെന്നുള്ളത്?
അവിടെ വന്നപ്പൊ തന്നെ കണ്ടിഷ്ടപ്പെടാന് അതിസുന്ദരിയായിരിക്കണം, അതിസുന്ദരനായിരിക്കണം. ഇവിടെ അനീഷേട്ടന്റെ കാഴ്ചപ്പാടില് അവരുടെ സ്വഭാവമാണ്, അവരുടെ ആ ഒരു സംസാര രീതിയൊക്കെയാണ് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. അതൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് തലേ കയറൂലല്ലോ, ആണുങ്ങൾക്കൊരു വിലയില്ലല്ലോ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കട്ടെ. ഇന്നലെ രാത്രി ഒരു 1:30 2 മണി വരെ ലൈവ് ഇരുന്ന് കണ്ടു. പിന്നെ എല്ലാവരും ഉറങ്ങി. അപ്പൊ ഞാൻ ഉറങ്ങാൻ വേണ്ടി കിടന്ന്, സോറി, വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്തിട്ട് വേണം കിടക്കാം. കാണാം.
അനുമോൻ വേഡ്സ് അനുമോൾ.
ആ പാവത്തിന് ഇങ്ങനെ പറഞ്ഞിട്ട് ഇതാക്കല്ലേ പ്ലീസ്.
പ്രതീക്ഷയിൽ നിൽക്കണം. ഇവിടുന്ന് ഇറങ്ങി 6 ദിവസമുള്ളൂ. അമ്മയെ പോയി നേരിട്ട് കാണാണ് ഞങ്ങള്.
അതൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാന്, നിങ്ങൾ നേരിട്ട് ചെല്ലുന്ന കാര്യമൊക്കെ.
ഓക്കെ, ഈ ഒരു കഷ്ണം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും അനീഷേട്ടനും ഷാനവാസ്ക്കും അവിടെ കിടന്നിട്ട് ഫുൾ പ്ലാൻ ആയിരുന്നു അനുമോളുടെ വീട്ടിൽ പോയിട്ട് കല്യാണം ആലോചിക്കണം എന്നുള്ള കാര്യമൊക്കെ. അതങ്ങനെയല്ല, അതിനൊരു തിരുത്തുണ്ട്. അനീഷേട്ടനും ഷാനവാസ്ക്കും അവിടെ കിടന്ന് പറഞ്ഞിരുന്നത് മീൻ പിടിക്കാൻ പോണ കഥയൊക്കെയാണ്, പിന്നെ കൃഷിയെ കുറിച്ചിട്ടൊക്കെയാണ്. അവിടെ അനുമോളുടെ പേരൊന്നും മുണ്ടിയിട്ടില്ല. ഇവിടെ നെവിൻ എന്ന് പറയുന്ന വ്യക്തിയോട് അനുമോള് പറയുകയാണ്, എനിക്ക് ഇങ്ങനെയാണ് താല്പര്യം, ഞാൻ അയാളെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഒരു ജ്യേഷ്ഠനെ പോലെയാണ് കാണുന്നത്. ഇത് ഞാൻ പറയണ പോലെയല്ല അനുമോള് പറയാ. അനുമോൾ ഇത് വളഞ്ഞ് തിരിഞ്ഞ് ആകാശത്ത് കൂടെ പോയി അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയിട്ടൊക്കെ വരണം. അതായത് ഒരു ക്ലാരിഫിക്കേഷൻ ഇല്ലാതെ പറയാ. നെവിൻ അതിന്റെ ഇടയ്ക്ക് കയറി പറയുന്നുണ്ടോന്ന് ക്ലിയർ ആയിട്ട് പറയുന്നൊക്കെ. ഓക്കെ, അപ്പൊ നെവിനോട് കാര്യം പറഞ്ഞു, നെവിൻ മനസ്സിലാക്കുന്നു. നെവിന് ആ കിട്ടിയ ചാൻസ് ആണ്. നെവിൻ പറയുന്നുണ്ട് കിട്ടിയ ചാൻസ് ആണ്, അനീഷേട്ടൻ ഡൗൺ ആവുകയാണെങ്കിൽ അത്രയും സന്തോഷമാണെന്ന് പറഞ്ഞത്. അതാണ് ഗെയിമിങ്. അയാള് അവിടെ ചെന്ന് അനീഷേട്ടനോട് കാര്യം പറയാണ്, അനീഷേട്ടനെ അനുമോൾ ഇങ്ങനെയല്ലേ കണ്ടിട്ടുള്ളത്, അത് ഇങ്ങനെയാണ് എന്നുള്ളത്. അതിന്റെ പ്രസന്റേഷൻ നിങ്ങൾ കാണണം, ഓ ഭയങ്കര രസമാണ്. അതിനുള്ള മറുപടി എന്നോണാണ് ഇയാളിത് പറയുന്നത്. അത് നെവിനോട് എങ്ങനെയാ പറഞ്ഞതിന്റെ ഒരു ചെറിയ കഷ്ണം ഞാൻ കേൾപ്പിച്ചു തരാം. നമ്മൾ പറഞ്ഞ പോലെ അല്ല പറഞ്ഞേ.
പറ്റത്തില്ല, അങ്ങനെ കാണാൻ പറ്റില്ല.
അതായത് പുള്ളിനെ ഒരു ലവ്വർ എന്നുള്ള രീതിക്ക് കാണാൻ പറ്റൂല.
കാണാൻ പറ്റില്ല, പിന്നെ ആരായിട്ട് കാണാൻ പറ്റും?
Brother.
Friend, brother.
അത് ഞാൻ അവിടെ എത്തിച്ചോളാം.
ഓക്കെ, ഏകദേശം 4 മിനിറ്റ് ആണ് അവിടെ സംസാരിച്ചത്. അനുമോൾക്ക് കൂടെ സംസാരിക്കാൻ ആദിലൈ നൂറയുണ്ട്. നെവിൻ ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനാണ് കേട്ടോ. കാരണം ആ 4 മിനിറ്റ് എടുത്തു ഈ ഒരു സിമ്പിൾ സാധനം പറയാൻ. ഈ സിമ്പിൾ സാധനം ഈ വീടിന്റെ ഏറ്റവും അവസാനമാണ് കിടക്കുന്നത്. അതുവരെ ഇവർ അതും ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. നെവിൻ അത് ഏറ്റെടുക്കുന്നു. നെവിന് കിട്ടിയ ചാൻസിൽ നേരെ അനീഷേട്ടൻ്റെ അടുത്ത്.
അനീഷേട്ടാ, അനീഷേട്ടൻ ഇത് പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്.
ആ പറഞ്ഞോ.
അനീഷേട്ടനെ എനിക്ക് ഒരിക്കലും അങ്ങനെ കാണാൻ പറ്റില്ല. അനീഷേട്ടൻ പിറക്കാലത്ത് പോയ അച്ഛനാണ്, ചേട്ടനാണ്, അമ്മാവനാണ്.
ഇവരെന്തോ കാര്യം സാധിക്കാനുണ്ട്.
അല്ല അല്ല, ഇതൊക്കെ പറയാനായിട്ട് എന്നെ പറഞ്ഞു വിട്ടു അനുമോള്.
ഡയറക്റ്റ് പറഞ്ഞോ, എന്താ വേണ്ടത്?
എപ്പടി ഇருக்கு? അനുമോൾ അവിടെ അച്ഛനാണെന്നൊന്നും പറയാനൊന്നും പറഞ്ഞിട്ടില്ല. അനുമോള് പറഞ്ഞത് ജ്യേഷ്ഠനായിട്ട് അല്ലെങ്കിൽ സഹോദരനായിട്ടേ കാണാൻ കഴിയുള്ളൂ എന്നുള്ള. നെവിൻ നെവിൻ്റെതായ സ്റ്റൈലിൽ അവിടെ പോയി നെവിൻ അവിടെ ഒരു സ്ക്രീൻ പ്രസൻസ് ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. അയാൾ അത് കൃത്യമായിട്ട് അയാളെ കണ്ടന്റ് ആക്കി മാറ്റി. എല്ലാവരും ഈ ഒരു അവസരം കിട്ടുമ്പോൾ കണ്ടന്റ് ആക്കുകയാണ്. അക്ബർ മാത്രമാണ് മാന്യമായ രീതിയിൽ അനീഷേട്ടന് മനസ്സിൽ വിഷമം ഉണ്ടിട്ടെന്ന് പറഞ്ഞിട്ടുള്ളൂ. അയാൾക്ക് ആ ഒരു വിഷമം മനസ്സിലാവും, അത് അയാൾ കറക്റ്റ് പറഞ്ഞു. പക്ഷെ നെവിൻ അവിടെ പോയിട്ട് അനീഷേട്ടനെ മുന്നിൽ നിന്ന് കാണിച്ച് കൂട്ടിയപ്പോൾ നിങ്ങൾ കണ്ടത് അടിപൊളിയായിട്ട്. എനിക്ക് ഭയങ്കര ശരിയായിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം അനീഷേട്ടൻ നെവർ മൈൻഡ് ആയിട്ട് ഇത് ഒഴിവാക്കി. ഇവരാരും അല്ല ഇത് പറയേണ്ടത്. അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ അനീഷേട്ടൻ തന്നെ മുഖത്ത് നോക്കിയിട്ട് അടി കിട്ടിയതുപോലെ നെവിനോട് പറയണത്. നെവിൻ വായ അടങ്ങി മൂലക്കിരിക്കുന്നുണ്ട്.
ഇത് കാരണം എന്റെ അനീഷേട്ടന്റെ ഗെയിമിലുള്ള കോൺസെൻട്രേഷൻ ഡൗൺ ആയി പോവരുത്. എന്നെ പുറത്തിറങ്ങിയിട്ട് ഒരു പെങ്ങളെ പോലെ.
അത് അനുമോള് പറഞ്ഞു. അതായത് ഈ ഒരു കാര്യം അവിടെ പോയി സംസാരിച്ച് കഴിഞ്ഞാൽ അയാളുടെ ഗെയിമിനെ ബാധിക്കരുത് എന്നുള്ളത്. ഇവിടെ ഇനി ഗെയിമൊന്നുമില്ല, കഴിഞ്ഞ് ഇത് ഫിനാലെ വീക്കാണ്. ഈ വീക്ക് കഴിഞ്ഞ് വോട്ടിന്റെ അടിസ്ഥാനത്തിൽ കപ്പടിക്കാനുള്ള ആൾക്കാരെ കണ്ടെത്തുക, അത്രേ ഉള്ളൂ. വേറെന്ത് ഗെയിം? നെവിന് ഈ ഒരു വിഷയം എങ്ങനെ ഉപയോഗിക്കാൻ കഴിയുമോ അതൊക്കെ നോക്കിയിട്ടുണ്ട്. പക്ഷെ അത് അവിടെ പോയപ്പോ അനീഷേട്ടൻ നെവിനെ ഒരു കാര്യം ചെയ്യും, പോയി കിടന്നുറങ്ങിക്കടാ, ഈ ഡയലോഗ് അടിച്ചു എന്നുള്ളതാ.
അനീഷേട്ടൻ നിങ്ങൾ ആരാധന വൃന്ദമല്ലേ? യെസ്, ഇത്രയും ആരാധനാ വൃന്ദങ്ങൾ നമ്മളെ പൊതിഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഇവളോടൊക്കെ പോവാ പറ. ഞാനൊക്കെ ഇരുന്നു കരുതി.
എന്റെ പൊന്നു മുളഞ്ഞ എന്തിനാണ് ഈ ചെറുക്കനോട് ഇത് പറഞ്ഞത്?
അത് ഇഷ്ടപ്പെട്ട് അനീഷേട്ടന് ആരാധക വൃത്തങ്ങൾ ഇഷ്ടം പോലെ പുറത്തു വന്നിട്ടുണ്ടാവും. അപ്പൊ ഈ അനിമോളൊക്കെ എന്ത് എടുത്ത് കള എന്നാണ് ആള് പറഞ്ഞിട്ടുള്ളത്. അതായത് മോട്ടിവേറ്റ് ചെയ്യാണ്, അനിമോളല്ല അതിനേക്കാൾ നല്ല ആളെ കിട്ടുമെന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. പക്ഷെ അതിന്റെ ഇടയിൽ നൂറ് പറഞ്ഞിട്ടാ, നീ അല്ലാതെ ആരെങ്കിലും ഈ പൊട്ടനോട് പറയുമോ എന്നുള്ളത്. Correct correct.
ഈ 3.5 കോടി ജനങ്ങളുള്ള സമയത്താണോ ഈ 7 പേരിൽ ഒരാൾ വിട്ട് കളയണം? അനീഷേട്ടൻ പിന്നെ ഇതുകൂടി പറയാൻ പറഞ്ഞു, ഞാൻ കാരണം അനീഷേട്ടന്റെ ഗെയിമിനെ ബാധിക്കാൻ ഞാൻ അപ്പൊ തന്നെ ഒരു ആട്ട് കൊടുത്തു.
ഒന്നുമില്ല, ഞങ്ങള് ഇന്ന് ഇറങ്ങിയ നേരെ തിരുവനന്തപുരം അനുവിന്റെ വീട്ടിലോട്ട് പോകും.
എന്തിനത്?
സംസാരിക്കാണ്ട്.
ഈ ഒരു കാര്യം നെവി നേരെ പോയിട്ട് അനുമോളോട് പറയുന്നുണ്ട്. വീട്ടിൽ പോയിട്ട് പെണ്ണ് നോക്കാനുള്ള പരിപാടിയാണ് മോളെ, ഇത് സീരിയസ് ആണ്, ഇത് എല്ലി പിടിച്ചിട്ടുണ്ട് എന്നൊക്കെ, അസ്ഥിക്ക് പിടിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഷാനവാസ്കത്ത് തമാശക്ക് പറഞ്ഞതാണ്. അത് ലൈവ് കണ്ടവർക്ക് മനസ്സിലാവുള്ളൂ. ഈ കട്ടിങ് മാത്രം കാണിക്കുന്ന കുറെ ആളുകൾ ഉണ്ടാവും. ആ ഒരു കട്ടിങ്ങിന് വേറെ വ്യാഖ്യാനങ്ങളുമായിട്ട്. ആ വ്യാഖ്യാനങ്ങൾ വേണ്ടല്ലോ, നിങ്ങൾ കാണാത്തവരാവുന്ന എനിക്കറിയാം, എപ്പിസോഡിന് കാത്തിരിക്കുന്ന ആളുകളാവുന്ന അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാനത് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ വേറെ ആൾക്കാർ വേറെ രീതിയിൽ കാണിക്കും. അനീഷേട്ടൻ ഒരു വേറൊരു ലോകത്താണ് അവിടെ. അയാൾ ഭയങ്കര സന്തോഷത്തിലാണ്. അയാള് ആ ഒരു പ്രണയം അവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇനി ലാലേട്ടൻ പറഞ്ഞതുപോലെ നിഷേധിക്കുകയാണെങ്കിൽ നിഷേധിക്കട്ടെ, പ്രേമിക്കാലോ, സ്നേഹിക്കാലോ. അയാൾ അവിടെ ഏറ്റവും നല്ല മുഹൂർത്തങ്ങൾ മാത്രവും പ്രേമിക്കുന്നുണ്ടാവുക അല്ലെങ്കിൽ സ്നേഹിക്കുന്നുണ്ടാവുക. ആ മുഹൂർത്തങ്ങൾ കഴിഞ്ഞ് അവിടെ വേറെ രീതിയിലേക്ക് മാറുമ്പോൾ അയാൾക്ക് അതിന്റെ ആവശ്യമില്ല എന്നുള്ളതാ. നമുക്കും ആരെയും പ്രേമിക്കാം, നമ്മളെയും ആർക്കും പ്രേമിക്കാം. ഇഷ്ടമല്ല എന്ന് പറഞ്ഞാലും നമുക്ക് പ്രേമിക്കാം. അയാളെ പോയി ശല്യം ചെയ്യുന്നില്ലല്ലോ. അതാണല്ലോ ക്വാളിറ്റി. അനീഷേട്ട ആരെങ്കിലും അവിടെ ഉപദ്രവിച്ചാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. അതാണ് ക്വാളിറ്റിയുള്ള മനുഷ്യന്മാർ ചെയ്യുക.
നെവിൻ, ചില കാര്യങ്ങൾ നമ്മുടെ കൺട്രോളിലല്ല.
അല്ല, മനസ്സിലായോ?
അപ്പൊ അനീഷേട്ടന്റെ കൺട്രോള് പോയി അർത്ഥമല്ലേ?
ചെല്ല്, നെവിൻ പൊക്കോ.
കൺട്രോള് പോയതല്ല.
ഇപ്പൊ നവീനൊന്നും ഇപ്പൊ അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. നവീന്റെ കൺട്രോളിലൊന്നും ഇപ്പൊ ഈ സംഗതി വരില്ല. ഇപ്പൊ ഞങ്ങൾ വേറെ കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ വേറെ കുറച്ച് കാര്യങ്ങളിലോട്ട് കിടക്കുകയാണ്.
എനിക്ക് അനീഷേട്ടനെ ആര് വേണമെങ്കിലും കെട്ടിക്കോളൂ, പക്ഷെ എനിക്ക് 2 വർഷത്തിനുള്ളിൽ കുഞ്ഞിക്കാല് കാണാനായിട്ടുള്ള ഭാഗ്യം എനിക്ക് വേണം.
കുഞ്ഞിക്കാല്
കറക്റ്റ് അടുത്ത ഡിസംബറിൽ ഞാൻ ആ കുഞ്ഞിക്കാലിൽ കൊണ്ട വളയിടും.
അത് കാണിച്ചു തരാം.
എന്റെ പൊന്നു മോനെ, ഇയാളൊരു സീരിയസ് കാര്യം പറയാൻ വേണ്ടി വന്ന് അവിടെ തമാശ കളിച്ചൊരു വേറൊരു വൈബാക്കി മാറ്റി. എന്തായാലും 3-4 ദിവസമായിട്ട് ലൈവ് അടിപൊളി തന്നെയാണ്. ഈ ഒരു വിഷയം നടക്കുന്നുണ്ടെങ്കിൽ പോലും ഇത് അനുമോളുടെ ആ ഒരു സൈഡ് എത്തുമ്പോൾ മാത്രമേ ഡാർക്കുള്ളൂ. അനീഷേട്ടൻ പോലും ഡാർക്കല്ല, ഷാനവാസ്ക ഡാർക്കല്ല. അപ്പൊ സാബുമാൻ പോയല്ലോ. സാബുമോൻ പോയതിന് ശേഷം ഒരു മനുഷ്യൻ സാബുമാന്റെ പേര് പോലും ബിഗ് ബോസിനകത്ത് പറഞ്ഞിട്ടില്ല. ലൈവിൽ എവിടെയും സാബുമോൻ എന്ന വാക്ക് ഉപയോഗിക്കുന്നില്ലല്ലോ. എനിക്കത് ഭയങ്കര സങ്കടമായി കേട്ടോ. എല്ലാവരും ആഗ്രഹിച്ചിരുന്നു തോന്നുന്നു സാബുമോൻ ഒന്ന് പോയി കിട്ടണം എന്നുള്ളത്. അതിലെ പോയെങ്കിൽ പോലും അവിടെ സംസാരിക്കുമായിരുന്നു. പക്ഷെ സാബുമോൻ പോയപ്പോ ആരും സംസാരിച്ചില്ല. എല്ലാവരും അവരുടേതായ വൈബിൽ ഇങ്ങനെ നടക്കുക. അങ്ങനെ ഒരാൾ പോയത് അവർക്ക് ചിന്ത പോലും ഇല്ല എന്നുള്ളതാ. അയ്യയ്യേ, എന്ത് മനുഷ്യന്മാരാണല്ലേ. ശേ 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 ശേ, കഴിഞ്ഞില്ല. ഇനിയാണ് അനീഷേട്ടൻ നെവിന്റെ മുഖത്ത് നോക്കിയിട്ട് പറയുന്നത്, നീ നിന്റെ പണി നോക്കി പോടാന്നുള്ളത്. ഇതൊന്ന് കണ്ടോ കിട്ടുകൾ.
ഏറ്റെടുക്കൂ.
ഒരിക്കലും ഏറ്റെടുക്കില്ല. പക്ഷെ ഈ മെസ്സഞ്ചർ ഞാൻ ഏറ്റെടുക്കുമായിരുന്നു. കാരണം ഇത് വന്ന് പറയാനായിട്ട് എന്നെ അല്ലാതെ വേറെ ആർക്കും പറ്റത്തില്ല.
അപ്പൊ എന്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് എനിക്കറിയാം.
ഓക്കെ, ശരി.
അത്രേ ഉള്ളൂ. മനസ്സിലായോ?
അപ്പം
എനിക്ക് ശരി എന്ന് പറയുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും.
അതെ, അല്ല അത് കുഴപ്പമില്ല.
അത് ആരെതിർത്താലും. ഒക്കെ.
അതിന്റെ ഉള്ളിലുള്ള അർത്ഥം എനിക്ക് മനസ്സിലായില്ല.
അനീഷേട്ടൻ അതും പറഞ്ഞൊരു ഒറ്റ പോക്കാ പോയി. അതായത് എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, വേറൊരാളുടെ ഒത്താശയോ മറ്റു കാര്യങ്ങളൊന്നും വേണ്ടാന്നുള്ളത്. ആള് സ്നേഹിക്കുന്നത് അയാളെ മനസ്സുകൊണ്ടാണെങ്കിൽ അയാളത് മനസ്സിൽ തന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കും. നമ്മളെപ്പോലെ ഒരു ചിന്താഗതിയുള്ള മനുഷ്യനല്ല ആള്. നമ്മൾ ചിലപ്പോൾ നെഞ്ചത്തടിച്ച് കാര്യമായിരിക്കും ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും പിന്നാലെ നടന്ന് ശല്യം ചെയ്തിരിക്കാം. പക്ഷെ ആൾ അയാളത് ഉള്ളിലൊതുക്കുന്നു. ഉള്ളിലൊതുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ അപകടമാണ്. അത് അയാളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ളതാ. ഇതിനിടയിൽ എല്ലാവരും ചേർന്നിട്ട് അനുമോളെ ആ ഒരു കിടന്നുറങ്ങുന്ന റൂമിൽ വെച്ച് എല്ലാവരും കളിയാക്കാൻ തുടങ്ങി. അക്ബർ പാട്ട് പാടാൻ തുടങ്ങി. അതായത് മറ്റേ ആ മ്യൂസിക്കിലെ ആ മ്യൂസിക് ഇട്ടു. അങ്ങനെ ഓരോന്നൊക്കെ കാണിച്ചപ്പോ അനുമോൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയപ്പോ അനീഷേട്ട അവിടെ കിടന്നുറങ്ങാൻ വന്നിട്ടുണ്ട്. അനീഷേട്ട എന്താണ് നിങ്ങൾ കാണിക്കുന്നത് പറഞ്ഞിട്ട് അനുമോളോട് വന്നിട്ട് കിടക്കാൻ പറഞ്ഞു. എന്നിട്ട് അയാള് മാന്യമായിട്ട് തന്നെ അകത്ത് കയറി കിടക്കൂ എന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോയി. അത്രക്ക് മാന്യൻ. ആ സമയത്ത് അനുമോള് ആദിലയോട് പറയുന്നുണ്ട്, നൂറയോട് പറയുന്നുണ്ട്, എനിക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് പേടിയാവുന്നുണ്ട് എന്നുള്ളത്. പേടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം താൻ താൻ കുഴിച്ച കുഴിയിൽ താൻ താൻ തന്നെ വന്ന് വീഴുന്നുള്ളതാണ്. അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പോൾ കുലുമാൽ കുലുമാൽ, അത്രയേ ഉള്ളൂ.
സാബു
അനീഷേട്ടൻ നിങ്ങളോട് പറഞ്ഞിനോ എന്താ പുള്ളി എന്താ പുള്ളി
നോക്കട്ടെ എന്ന് പറഞ്ഞില്ലേക്കാ?
വേറെ കല്യാണം ഇതാക്കാൻ പറഞ്ഞപ്പ.
പറഞ്ഞ?
ഞാൻ ഇന്നലെ ഞങ്ങളടുത്ത് പറഞ്ഞത് അല്ലല്ല, ഞങ്ങൾ ഞെട്ടിപ്പോയി.
നിങ്ങള് ഉണ്ടാക്കി പറഞ്ഞാണോ?
മറ്റേ മണിച്ചിത്രത്താഴിലെ ലാലേട്ടന്റെ ഡയലോഗ്, ഞാൻ എൻ്റെ ഒരു ഇഷ്ടം ഒരാളോട് പറഞ്ഞിട്ടുണ്ട്, ഞാനത് വെയിറ്റ് ചെയ്യണമെന്നൊക്കെ. ചാർജ് ഇഷ്ട ഞാനും നെവിനും
സീരിയസ് ആയിട്ട് പറഞ്ഞതോ?
ഇന്നലെ രാത്രി.
ഓ, അയാൾ എത്ര സീരിയസ് ആയിട്ട് അത് എടുത്തിട്ടുണ്ടാവും അല്ലേ? അയാള് പൊട്ടനാണെന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. നിങ്ങൾക്കൊന്നും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണ് പൊട്ടായി എന്ന ആളുകളെ വിളിക്കുന്നത് എന്നുള്ളതാണ്. എല്ലാ മനുഷ്യന്മാർക്കും ഡിഫറെന്റ് മനോഭാവങ്ങളായിരിക്കടോ. നമ്മളെ ഹൃദയം ഭയങ്കര കല്ലാണെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാവും അതിനകത്തേക്ക് ചിലപ്പോൾ മയിൽപ്പീലിയുമായിട്ട് ചില ആളുകൾ കയറി വരിക. ആ കല്ലൊക്കെ ഒന്ന് തഴുകി തഴുകി അങ്ങ് റോസാപ്പൂ ആക്കാനും ചില ആളുകൾക്ക് കഴിയുന്നുള്ളതാണ്. അക്ബർ ഇതൊന്ന് പറയുന്ന സമയത്ത് അവരൊക്കെ ഞെട്ടുകയാണ്, എന്ത് സംഭവം അങ്ങനെ ഉണ്ടായോ എന്നുള്ളത്. അയാളുടെ മുഖം ചിലപ്പോൾ ചിരിച്ചുകൊണ്ടാവും, നല്ല സന്തോഷത്തിലാവും നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അതിന്റെ അകം എത്രത്തോളം ഡാർക്കായിരിക്കും എന്ന് പറയാൻ പറ്റില്ല, അത്രത്തോളം സങ്കടത്തിലായിരിക്കും.
പുള്ളിക്ക് ഇഷ്ടം തോന്നി, പുള്ളി പറഞ്ഞു.
നമ്മൾ ഈ അവിടെ പറയുകയും ചെയ്തു, നമ്മളെ ഇഷ്ടപ്പെടുന്ന നമ്മളെ കുറവുകളും പിന്നെ എന്തൊക്കെ നീ നടിച്ചു. നമ്മളെ കുറവുകളൊക്കെ അറിഞ്ഞു നിൽക്കുന്നതാണ് നമുക്ക് വേണ്ടത്. നമുക്ക് ഇരുന്ന് സംസാരിച്ചു. ചേട്ടൻ ശരി, അതെ അതെ, പുള്ളിയും പുള്ളിയുടെ അഭിപ്രായങ്ങൾ സംസാരിച്ചു. ഓർമ്മയുണ്ടോ?
അറിയാം.
അതൊക്കെ സാധാരണ ഇരുന്ന് സംസാരിക്കുന്ന ടോക്കല്ലേ. പുള്ളി വിചാരിച്ചായിരിക്കും ആ എനിക്ക് പറ്റി
അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവും. ആ സാരമില്ല, നീ നിന്റെ ഒപ്പീനിയനും പറഞ്ഞു. ഓൾമോസ്റ്റ് പുള്ളിക്ക് മനസ്സിലായി കാണും.
അതെ, മനസ്സിലായി കാണും. അയാൾ ചർച്ച ചെയ്തിട്ടില്ല. നൂറയുടെ ഭാഗത്ത് തന്നെ ഒരു 100 തവണയാണ് അനുമോള് പറഞ്ഞിട്ടുള്ളത്. ആദിലയോട് 100 തവണ പറഞ്ഞിട്ടുണ്ടാവും. നബിനോട് ഇപ്പൊ ലാലേട്ടൻ വന്ന് ഈ ഒരു കാര്യം പറഞ്ഞതിന് ശേഷം ഒരു 5-6 തവണ പറഞ്ഞിട്ടുണ്ടാവും. അക്ബറിനോടും പറഞ്ഞിട്ടുണ്ടാവും. ഇനി അവിടെയുള്ള ഈ തൂണിലും തുരുമ്പിനോടും കൂടി മാത്രമേ പറയാത്തുള്ളൂ. ഈ പ്ലാച്ചിനോടും കൂടി ചിലപ്പോൾ പറയാനുണ്ടാവും. അത്രമാത്രം അനുമോൾ ഇത് എല്ലാവരോടും പറഞ്ഞിട്ട് എല്ലാ ക്യാമറയിലും ഇത് വരുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ഇപ്പൊ നടക്കുന്നത്. എനിക്കിത് ഡ്രാമയായിട്ട് തോന്നിയത്. എല്ലാ കുറെ ആൾക്കാർ ബിഗ് ബോസിന് അകത്തുനിന്ന് പുറത്തായ ആൾക്കാർ കുറെ ആൾക്കാർ ഇത് അനീഷിന്റെ നാടകമാണ്. അനീഷിന്റെ എല്ലാ നാടകം ഇത് നിങ്ങൾ ആലോചിക്കണം. അനുമോള് തന്നെ വേറൊരു സ്ഥലത്തിരുന്നിട്ട് ഈ 3 പേരോടും കിടന്നുകൊണ്ടൊരു കാര്യം പറയുന്നുണ്ട്. അതായത് ഞാനന്ന് വെള്ളിയാഴ്ച കാണിച്ചതൊക്കെ അയാൾ ഇങ്ങനെ എടുത്തു, അയ്യോ ഞാൻ എന്താ ചെയ്യുക, അയാൾ എന്തിനാ അത് അങ്ങനെ എടുത്തേ ഇങ്ങനെ എടുത്തേ. നിങ്ങൾ തീരുമാനിക്കുന്നത് പോലെയാണ് ആളുകളുടെ ലൈഫ് അല്ല. നിങ്ങളൊരാളെ കിടന്നുറങ്ങുന്ന ആളെ വിളിച്ചെണീപ്പിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ആൾ ഈ ഒരു കാര്യത്തിൽ ചിലപ്പോൾ അയാൾക്കൊരു സ്നേഹം ഉണ്ടെങ്കിൽ തന്നെ മനസ്സിനകത്തിരുന്നിരുന്നു. നിങ്ങളാണത് ഉണർത്തിയത്. തീർച്ചയായിട്ടും അതിൽ 100% ഉത്തരവാദിത്വം അനുമോൾക്കാണ്. അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് PR work ചെയ്യുന്ന ആളുകളുണ്ടാവും. എനിക്കതിന്റെ ആവശ്യമില്ല. അനീഷേട്ടന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് മനസ്സിലായതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. അയാൾക്ക് സ്നേഹം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ആണുങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. തിരിച്ചിഷ്ടമല്ല എന്ന് മുഖത്തൊക്കെ പറഞ്ഞാൽ എന്തിനാണ് അതിന് വേറെ രീതിയിലെടുക്കുന്നത്? അതായത് അനീഷേട്ടൻ അങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെയാണോ? പുറത്തുനിന്നുള്ള ആൾക്കാർ പറയുക, രാജി ടോക്കൊക്കെ പറയണ അങ്ങനെ മുഖത്ത് നോക്കി പറഞ്ഞാൽ അതാണ് ഇതാണ് എന്തുണ്ടേണ്. ഞാനൊക്കെ ഇഷ്ടം പോലെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. എന്റെ മുഖത്ത് നോക്കിയിട്ട് തന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അത്രേ ഉള്ളൂ. ആകെ ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമാണ് ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ടുള്ളൂ.
അപ്പൊ അതൊന്നും വലിയ അത്ഭുതമുള്ള കാര്യമൊന്നുമല്ല. ഒരു മനുഷ്യൻ അപ്പൊ പറഞ്ഞ നിങ്ങൾ ക്ലിയർ ആയിട്ട് കേട്ടിട്ടുണ്ടാവില്ല. അനുമോൾ പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രയാസങ്ങളും കാര്യങ്ങളും ഒക്കെ തുറന്ന് പറയുമ്പോൾ അയാളത് ഇങ്ങോട്ടും പറയുന്നുണ്ട്. അതൊക്കെ കേട്ടപ്പോ ആള് വിചാരിച്ചു കാണും നമ്മൾ ഒരേ വൈബാണ് എന്നുള്ളത്, അതുകൊണ്ടാകാം പ്രപ്പോസ് ചെയ്യുന്നുള്ളത്. സത്യമാണല്ലോ, അത് അങ്ങനെ തന്നെയല്ലേ. നമ്മുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കി നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകളെ ചേർത്ത് വെക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അത് അയാൾ ശ്രമിച്ചു. നിങ്ങൾ ഫ്ലൈയിങ് കിസും ഹൃദയമൊക്കെ കൈമാറിയപ്പോ ആളത് തെറ്റിദ്ധരിക്കപ്പെട്ടതല്ല, അയാൾ ശരി ധരിക്കപ്പെട്ടതാണ്. അയാളുടെ മനസ്സിൽ ഓൾറെഡി ഒരു പ്രേമം അല്ലെങ്കിൽ ഒരു സ്നേഹം നിലനിൽക്കുമ്പോഴാണ് നിങ്ങളതൊക്കെ ചെയ്യുന്നേ. ഇതൊക്കെ മനസ്സിലാക്കാൻ എത്ര പ്രായത്തിന്റെ കഥ പറയുന്നു, അതേപോലെ തന്നെ ഭയങ്കര ലോകവിവരാണെന്നൊക്കെ പറയുന്ന അനുമോള് അതെന്തുകൊണ്ട് ഇത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ആ എല്ലാവരെയും മനോഭാവം ഒരുപോലെ ആവില്ലല്ലോ അല്ലേ. എനിക്ക് അനീഷേട്ടനെ കാണുമ്പോ ഒക്കെ ഇപ്പൊ ഈ പാട്ട് ഓർമ്മ വരിക. മാതളങ്ങൾ തളിർച്ചൂടിയില്ലേ, കതിർപ്പാൽമണികൾ കനമാർന്നതില്ലേ, മതകൂജനമാർന്നിണപ്പാക്കളില്ലേ, പുലർവേളകളിൽ വയലേലകളിൽ കണി കണ്ടുവരാം കതിർ ചൂടി വരാം, പവിഴം പോൽ പവിഴാതരം പോൽ പനിനീർ. ആ പാട്ട് പെട്ടെന്ന് ഓർമ്മ വരുന്നു. കാരണം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് ഈ നൈറ്റിലുള്ള അവിടുത്തെ വിഷൻസ് ഒക്കെ. വീഡിയോനെ കണ്ടോണ്ടിരിക്കുമ്പോൾ പാവം തോന്നുന്നത്. നമ്മളിപ്പോ ഈ രാത്രിയൊക്കെ കുറെ പാട്ടൊക്കെ കേട്ടിട്ടാ കിടന്നുറങ്ങും. പാവട്ടോ ആള്, സത്യത്തിൽ പാവാണ്. അയാളുടെ മനസ്സിൽ അങ്ങനെ ഒരു കളങ്കം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കിടന്നുറങ്ങുന്ന ആളുടെ മുഖത്ത് ഐസ് വെള്ളം ഒഴിച്ചിട്ട് ആ മോനെ ഇഞ്ഞ് കിടന്നുറങ്ങിക്കോ പറഞ്ഞു എന്ത് കാണിക്കാനായിട്ട്.
മാത്രല്ലല്ലോ.
വിളിച്ചു പറയാ ശരിയായി ധരിക്കാം.
ഞാനിപ്പോൾ ഏജ് മാത്രമല്ല നോക്കുന്നത്. ഒരാൾ ഇപ്പോൾ ഏജ് നോക്കി ആരും കല്യാണം കഴിക്കില്ലല്ലോ. പക്ഷെ
അപ്പൊ നീ പറഞ്ഞില്ലേ എന്താ നിനക്കൊന്ന് ഒന്നോ രണ്ടോ വയസ്സിന് മൂത്തതാണല്ലോ കുഴപ്പമില്ല അല്ലേ, സെയിം ഏജ് അങ്ങനെ പറഞ്ഞല്ലോ.
ആണ്, പക്ഷെ അതിനേക്കാളും കൂടുതൽ എനിക്ക് നോക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ തമ്മിൽ സ്വഭാവങ്ങൾ മാച്ചാവണ്ടേ ഒന്ന് ഇത് പറ്റൂല. പുള്ളിയുടെ ക്യാരക്ടർ എന്താണെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, നന്നായിട്ടറിയാം. നമ്മൾ പിന്നെ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്തല്ലേ പോകുന്നത്, ഒന്നും വഴക്കുണ്ടാക്കാതെ.
ഉം.
പിന്നെ പുള്ളി തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും സമ്മതിച്ചു തരത്തില്ല ഒന്നും. അത് ഞാൻ പുള്ളി അങ്ങനത്തെ രീതിയിൽ കണ്ടിട്ടില്ല, കാണാനും പറ്റില്ല.
ഉം. അപ്പൊ അതില് യാതൊരു തർക്കം അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല.
ഓക്കെ, ഒരു തർക്കം അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല. ഇതൊക്കെ മുഖത്ത് നോക്കിയിട്ട് നൂറയുടെ അടുത്തല്ല പറയേണ്ടത്, അവിടെ പോയിട്ട് പറയും. അയാളുടെ മുഖത്ത് നോക്കി പറയും. അയാളുടെ മുഖത്ത് നോക്കിയിട്ടല്ലേ പറഞ്ഞിട്ടുള്ളത് ഇഷ്ടമാണെന്നുള്ളത്? മറുപടി കറക്റ്റ് അല്ലല്ലോ പറഞ്ഞിട്ടുള്ളത്. അയാളുടെ പ്രായം മാത്രമല്ല പ്രശ്നം, അയാൾക്കൊരു മൊരട് സ്വഭാവമാണ്. അതായത് നമ്മൾ പറയുന്നതൊന്നും സമ്മതിച്ചു തരില്ല.
നുണയാണെങ്കിൽ ആ നുണയിൽ തന്നെ കടിച്ചു തൂങ്ങി നിൽക്കുക, അയാളെ മാത്രമാണ്, അയാളും ഭാഗത്ത് മാത്രമാണ് ശരി എന്ന് പറയുന്നൊക്കെയാണ് അനുമോൾ പറയുന്നത്. ഇവർ ഗെയിമിൽ കണ്ട കാര്യങ്ങളല്ലേ ഇതൊക്കെ, അല്ലേ? അവിടെ നടക്കുന്ന ഗെയിമിൽ കണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. പക്ഷെ റിയൽ ലൈഫ് എന്താവും നമുക്കറിയില്ല. ഇനി അനുമോൾ ഈ അനീഷേട്ടൻ പറഞ്ഞ മനുഷ്യനെ ഇഷ്ടപ്പെടുന്നെ വേണ്ട, ഞങ്ങൾക്കൊന്നും ഒരു താല്പര്യമില്ല അനീഷേട്ടനെ നിങ്ങൾ ഇഷ്ടപ്പെടണമെന്നുള്ളത്. മുഖത്ത് നോക്കിയ ഒരു കാര്യം പറയാനുള്ള തന്റെ ഇടം കാണിച്ചാൽ മതി. അനീഷേട്ടനെ എനിക്ക് അങ്ങനെ കാണാൻ കഴിയില്ല, എന്റെ ചേട്ടനെ പോലെ തന്നെയാണ് നിങ്ങൾ, നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടതാണ്, നിങ്ങളെ എനിക്ക് എന്റെ ജ്യേഷ്ഠനായി മാത്രമേ കാണാൻ കഴിയുള്ളൂ. ഒറ്റ വാക്കിൽ പരിപാടി അവസാനിക്കും. 10-75 ക്യാമറ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഓരോ മൂലയിൽ ഇരുത്തിയിട്ട് ഇതിങ്ങനെ പറഞ്ഞ് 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 വലുതാക്കിയിട്ട് വലിയ കണ്ടന്റ് ആക്കി പുറത്തുവിടുന്ന അനുമോളാണ്. അനീഷേട്ടൻ ഒരൊറ്റ വാക്ക് പറഞ്ഞിട്ടുള്ളൂ, നിങ്ങളാണ് അനീഷേട്ടനെ ഇപ്പൊ കണ്ടന്റ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. കുറെ ആളുകൾ പറയാ ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി അങ്ങനെ പറയാൻ പാടുണ്ടോ എന്നുള്ളത്. എന്ത് പെൺകുട്ടികളുടെ മുഖത്ത് നോക്കി പറയാൻ പാടില്ലേ? ഇഷ്ടമാണെന്ന് പറയാൻ പാടില്ലേ? ഇത്രമാത്രം ക്യാമറ ഉള്ള സ്ഥലത്ത് ഒരു പെൺകുട്ടിയുടെ ലൈഫ് വെച്ചിട്ട് കളിച്ചത്. അപ്പൊ അയാളുടെ ലൈഫ് വെച്ച് കളിച്ചത് നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. അയാളെ ഫ്ലൈയിങ് കിസും കാര്യങ്ങളും കാണിച്ച് സാധനം വെച്ചിട്ട് അയാൾക്ക് നാളെ ഒരു കല്യാണം കഴിക്കണം തോന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കുവോ? ഇല്ല. ഇതേ കാര്യം തന്നെ നിങ്ങൾ എന്താണോ ആ വുമൺ കാർഡ് ഇറക്കി സംസാരിക്കണം, അതേപോലെ പുരുഷ കാർഡ് ഞാനിവിടെ ഇറക്കിത്തരാം, അത്രേ പറയുന്നുള്ളൂ. അയാളുടെ ഡൈവോഴ്സ് ആണ്, അതാണ് ഇതാണൊക്കെ പറയേണ്ട കാര്യം തന്നെ ഇല്ല. മനുഷ്യന്മാരുടെ ജീവിതത്തിൽ പലപ്പോഴും പല രീതിയിലുള്ള വീഴ്ചകളൊക്കെ പറ്റും. അത് മനസ്സിലാക്കാനുള്ള ബോധം ഉണ്ടായാൽ മാത്രം മതി. നിങ്ങളൊക്കെ സിംഗിൾ കെട്ടുള്ള ആളുകളൊക്കെ ആയിരുന്നിരിക്കാം, എല്ലാവരും അങ്ങനെ ആവണം നിർബന്ധമൊന്നുമില്ലല്ലോ. അത് മനസ്സിലാക്കടോ. ആ,
ഞാൻ ചെയ്ത ഞാനൊന്നും അങ്ങോട്ട് പോയിട്ടില്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ തമാശക്ക് വേണ്ടി ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ എന്ന് എനിക്ക് പറയാം. ഇതിപ്പോൾ ഞാൻ തമാശക്ക് ചെയ്തത് എനിക്കെന്നെ നേരെ തിരിച്ചടിച്ച് വന്നു. മനസ്സിലായില്ലേ? ഒന്നും പറയാനില്ല അവിടെ.
എനിക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി. കാരണം ഞാൻ തമാശ കളിച്ച് അയാളെ ഈ രീതിയിലാക്കിയതാണ്. അതുകൊണ്ട് എനിക്കൊന്നും പറയാൻ കഴിയില്ല. ഇതാണ് ലാസ്റ്റ് കോൺവെർസേഷൻ, ഇന്നലെ രാത്രിയിലെ ലാസ്റ്റ് കോൺവെർസേഷൻ. അതാണ് എന്റെ ഭാഗത്താണ് തെറ്റ് എന്ന് അനുമോള് സമ്മതിക്കുന്നു. പക്ഷെ പിന്നീട് അത് വലിച്ചിഴച്ച് നാളെ വേറെ രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കരുത്, അവസാനിപ്പിക്കണം. നൂറ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അതേപോലെ ആദിലയും പറയുന്നുണ്ട്, നീ കാര്യം മുഖത്ത് നോക്കി പറ. അപ്പൊ അനുമോള് ഞാൻ പുറത്ത് പോയിട്ടത് പറയുന്നുള്ളൂ, നിങ്ങളിത് പുറത്തുനിന്ന് ചർച്ച ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഇതിന്റെ അകത്ത് ക്ലാരിഫിക്കേഷൻ ഉണ്ടാക്കുക നല്ലത്. ഓക്കെ, ഞങ്ങൾക്ക് കാര്യം മനസ്സിലായി, അനുമോളുടെ ഭാഗമൊക്കെ കറക്റ്റാ, കൃത്യമാണ്. അതായത് തമാശക്ക് കളിച്ചു, അയാളുടെ ലൈഫ് വെച്ചിട്ട് തമാശക്ക് കളിച്ചു, അയാളത് സീരിയസ് ആയിട്ട് എടുത്തു, അയാളെ ഭാഗത്ത് മാത്രം തെറ്റ്, അയാളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫ്ലൈയിങ് കിസ് കാണിക്കുന്നതും ഹൃദയം കൊടുക്കുന്നതും ഒക്കെ തമാശക്ക് കാണിച്ചു. പക്ഷെ അയാളത് തെറ്റിദ്ധരിക്കപ്പെട്ടു, അയാളത് അങ്ങനെ ധരിച്ചത് വലിയ തെറ്റാണ്, വലിയ വലിയ തെറ്റാണ്. അനുമോള് ചെയ്തൊക്കെ കറക്റ്റ് പെർഫെക്റ്റ് ആണേ. ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ചിട്ട് കളിക്കണത്, ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞ് എനിക്കൊരു കല്യാണക്കാര്യം വരൂ, ഇതൊക്കെ എന്താ മുന്നാലോചിക്കാഞ്ഞേ? അത് മുന്നാലോചിക്കണം. അത് ആലോചിക്കാതെ ഇങ്ങനെ ഡയലോഗ് അടിച്ചൊരു കാര്യം എന്റെ ഞാന് ഈ വാക്കുകളുണ്ടല്ലോ, ആ വാക്കുകളുടെ സ്വാർത്ഥത, ആ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വോട്ടിന് വേണ്ടിയിട്ടാണ് അനുമോളെ കാണിച്ചേ.
ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്തൊരു മനുഷ്യനാട്ടോ. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോളത് പറഞ്ഞു തീർക്കുമല്ലോ എന്നുള്ള വിശ്വാസം കൊണ്ടാണ്. പക്ഷെ അനുമോൾ ഇത് നടന്ന് പറയുന്നു. അനീഷേട്ടനോട് പറഞ്ഞ് അവസാനിപ്പിക്കണം, ഇത് നിങ്ങൾ പുറത്തിറങ്ങിയിട്ടാണ് തീരുമാനിക്കുന്നത് കൂട്ടുക. അതായത് ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞു, ആരെങ്കിലും കപ്പടിച്ച് പുറത്തുപോയി, നിങ്ങളിത് പുറത്ത് ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ജനങ്ങൾ ഇതൊന്നും അറിയില്ല. ജനങ്ങൾക്ക് ഓൾറെഡി നിങ്ങളൊരു സാധനം ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ റീൽസും ആ വീഡിയോസും അത് ഇവിടെ കിടന്ന് കറങ്ങിക്കൊണ്ടേയിരിക്കും. നേരെ തിരിച്ച് അനുമോള് കൃത്യമായിട്ട് അനീഷേട്ടന്റെ മുഖത്ത് നോക്കിയ ഒറ്റ ഡയലോഗ്, അയാളുടെ ഗെയിം എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ എന്നാണ് ആദില പറഞ്ഞത്. അയാളുടെ ഗെയിം എന്താണെങ്കിൽ നമുക്ക് എന്താന്നുള്ളത് ആ നിലപാട് തന്നെ എടുക്കേണ്ടത്. പറയാ അനീഷേട്ടൻ ഇപ്പോഴും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്, ഞാനത് മനഃപൂർവ്വം ചെയ്താണ്, മാപ്പ് ആദ്യം പറയണം. കാരണം ഒരാളെ ലൈഫ് വെച്ചിട്ട് കളിച്ചിട്ടുള്ള അയാളോട് മാപ്പ് പറയണം. മാപ്പ് പറഞ്ഞിട്ട് പറയണം ഇങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത്. അനീഷേട്ടൻ ജെന്റിൽമാനാണ്, അയാൾ കൃത്യമായിട്ട് ആ കാര്യത്തിനെ ആക്സെപ്റ്റ് ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇനി നിങ്ങളെ അയാൾ ഇഷ്ടമാണ് ഇനിയും പ്രേമിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങളെ ബാധിക്കുന്നില്ല. കാരണം അയാൾ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുന്നില്ല. താജ്മഹൽ എല്ലാവർക്കും ഇഷ്ടാണോ? ഒരാൾ വന്നിട്ട് പറയാം താജ്മഹൽ ഇഷ്ടപ്പെടാൻ പാടില്ല, പറ്റുമോ? ഇല്ല. അത് ഞാൻ അനുമോളെ താജ്മഹലായിട്ടൊന്നും കാണുന്നില്ല കേട്ടോ. ഞാൻ വെറുതെ ഒരു ഉദാഹരണം ഇട്ടതാണ്. നിങ്ങളെ ഒരാൾ ഇഷ്ടപ്പെടുന്നു, അപ്പൊ നിങ്ങളെ സീരിയലൊക്കെ അഭിനയിക്കുന്ന ഒരാളല്ലേ, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന എത്ര ആൾക്കാരുണ്ടാവുള്ളൂ? അവരോടൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടാൻ പാടില്ലെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. മുഖത്ത് നോക്കിയ ഒരാൾ ഇഷ്ടമാണെന്ന് പറയുന്നു, താല്പര്യമില്ല എന്ന് തിരിച്ച് മുഖത്ത് നോക്കിയിട്ട് തന്നെ പറയാതെ ഇങ്ങനെ നടന്ന് പറയാതിരിക്കുക, അതൊരു നല്ല പ്രവണതയല്ല. നിങ്ങൾ പറയുന്നത് ക്യാമറക്ക് മുന്നിൽ അങ്ങനെ പറഞ്ഞല്ലോ എന്നുള്ളതാണ്. അതേ ക്യാമറക്ക് മുന്നിലാണ് നിങ്ങൾ ഇപ്പൊ ഇങ്ങനെ നടന്ന് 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 പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാ ക്യാമറയും ഫോക്കസ് ആണോ എന്നും കൂടി ഇടം കണ്ടിട്ട് നോക്കുന്ന ആളുകളെ ഞാൻ അതിന്റെ ഇടയിൽ കാണുന്നുണ്ട്. കാരണം ഇത് കണ്ടന്റ് ആണല്ലോ, വലിയ കണ്ടന്റ് ആണ്. ആകെ 7 ആളുള്ളൂ. ആ 7 ആളിൽ നിന്ന് വരുന്ന കണ്ടന്റ് അത് ഭയങ്കര പ്രധാനപ്പെട്ടതാ. എല്ലാവരും ഇൻക്ലൂഡ് ആണോ എന്ന് നോക്കണം. ജനങ്ങൾ ആരൊക്കെയാണ് ഇതൊക്കെ സംസാരിക്കണമെന്ന് നോക്കണം. അതിനു വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. അനീഷേട്ടൻ പാവ ആ ഒരു പുല്ലിട്ട മൈതാനിയിൽ ഷാനവാസ്കനൊപ്പം അവിടെ കിടന്നിട്ട് പറയാ, പാടത്തിപ്പോ പരിപ്പാണ് ഇറക്കിയിട്ടുള്ളത്. അപ്പൊ ഷാനവാസ്, നമുക്കേ ഇവിടുന്ന് ചാടി പോയിട്ട് മീൻ പിടിച്ചിട്ട് ബിഗ് ബോസ് ഉണരുന്നതിന് മുന്നേ തിരിച്ചു വന്നാലോ? ഈ ചർച്ചയാണ് നടക്കണത്. അല്ലാതെ അനീഷേട്ടൻ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. അനീഷേട്ടൻ അനുമോള് എനിക്ക് എങ്ങനെ വളച്ചാട്ടാ അങ്ങനെ അങ്ങനെ നടന്നൊന്നും മിത്രത്തിനോട് പറഞ്ഞിട്ടില്ല. അനീഷേട്ടൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. തിരിച്ചുള്ള മറുപടി ചിലപ്പോ അയാളെ ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടാകാം, അല്ലെ? അയാൾ പിന്നെ അതേ കുറിച്ച് സംസാരിക്കുന്നത് അത് ആക്സെപ്റ്റ് ചെയ്തതുകൊണ്ടാവും. ഇവിടെയുള്ള കുറെ ആൾക്കാർ നടന്ന് പറയുന്നു. അനീഷ് അവസാന ദിവസത്ത് പറയാൻ കാരണം നമ്മളെ മുളകാശാനില്ലേ രജിത്ത് പറയുന്ന കാര്യമാണൊക്കെ. അയാൾ ഇത്രയും നാൾ പറയാത്തത് ഇന്ന് പറയാനുള്ള കാരണം ഇയാൾ സൈക്കോളജിസ്റ്റ് അങ്ങനെ എന്തൊക്കെ പഠിച്ചൊരു മനുഷ്യനും കൂടിയാണ്. ആള് ബോധമില്ലാത്തൊരു മനുഷ്യനാണ് എനിക്ക് പറയാനുള്ളത് രജിത്ത് കേട്ടോ. ഒറ്റ ദിവസം കൊണ്ടാണ് കണ്ടിഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ബാഹ്യമായ സൗന്ദര്യം കണ്ടിട്ട് മാത്രമാണെന്നുള്ളതാണ്. ആന്തരികമായിട്ട്, അതായത് ആന്തരികം എന്ന് പറഞ്ഞാൽ ഹൃദയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊളിച്ചോ ആ പരിപാടി അല്ല കേട്ടോ. സ്നേഹം അത് മനസ്സിനകത്തുനിന്ന് വരണതാണ്, അതിലൊരു മാനദണ്ഡങ്ങളും ഇല്ല, ഇഷ്ടപ്പെടലാണെന്നുള്ളതാണ്. ഇവിടെ അനീഷേട്ടൻ അങ്ങനെ പ്രായം ഒന്നും നോക്കിയിട്ടോ സൗന്ദര്യം നോക്കിയിട്ടോ അങ്ങ് പ്രേമിച്ചോന്നല്ല, ഇങ്ങോട്ട് വന്നങ്ങോട്ട് മുട്ടിയതാണ്. അയാൾ ഓൾറെഡി മോങ്ങാൻ നിൽക്കണ ആളുടെ തലയിൽ എന്തോ വീണപ്പോ എന്തോ ചെയ്തു എന്ന് പറഞ്ഞ അവസ്ഥയിലാണ് ആള്.
പാവാണ് ആ മനുഷ്യനെ ഇങ്ങനെ ചക്രശ്വാസം വലിപ്പിക്കല്ലേ എന്ന് എനിക്ക് പറയാനുള്ളൂ. അയാൾ വളരെ മാന്യമായ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിന്റെ പിന്നാലെ നടന്ന് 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 ഇത് വ്രണമാക്കുന്നത് അനുമോള് തന്നെയാണ്. ഇനിയും അനുമോൾ ഇത് ചർച്ച ചെയ്യാതെ നേരെ ആ ചെങ്ങായിയുടെ അടുത്ത് പോയിട്ട് പറയാം, എന്റെ പൊന്ന് അനീഷേട്ടാ ഇതാണ് സംഭവം എന്നുള്ളത്. അനീഷേട്ടൻ അത് ഓ ഞാനത് ഓൾറെഡി ഉൾക്കൊണ്ട് കഴിഞ്ഞതാണല്ലോ എന്ന് പറഞ്ഞാൽ അനുമോള് ഏ എന്ന് പറഞ്ഞിരിക്കണ്ടേ? അത്ര എനിക്ക് പറയാനുള്ളൂ. ലൈവില് 2 മണിക്ക് എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുവരെ ഈ ചർച്ചയായിരുന്നു. മൈക്ക് നേരാക്കി ഇടാൻ വേണ്ടിയിട്ട് ഒരു 1000 തവണ ബിഗ് ബോസ് അനുമോളോടും നൂറയോടും പറയുന്നുണ്ട്. മൈക്ക് മാറ്റി വെച്ചിട്ട് സംസാരിക്കണേനും പറയുന്നുണ്ട്, പൊത്തിപ്പിടിക്കണേനും പറയുന്നുണ്ട്. ഇത് വേറെ ആൾക്കാരിലേക്ക് എത്തരുത്, ജനങ്ങളിലേക്ക് എത്തരുത് വെച്ചിട്ട് മൈക്ക് ഇങ്ങനെ മാറ്റി വെച്ചിട്ടൊക്കെ കുറേ സംസാരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാവരും ഉറങ്ങി. നെവിന് നടന്ന് കിച്ചണിൽ നിന്ന് എന്തൊക്കെയാ ഉണ്ടാക്കി തിന്നുന്നുണ്ടായിരുന്നു. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. ഓക്കെ, ബാക്കി അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ പുലരാൻ കാലത്ത് അറിയുമെന്ന് വിചാരിക്കുന്നു. രാവിലെ ആകുമ്പോൾ ഞാൻ എന്തായാലും നീക്കാൻ കുറച്ച് വൈകും. അപ്പൊ നിങ്ങളെന്തായാലും കണ്ട അഭിപ്രായം പറഞ്ഞിട്ട് കുറച്ച് സബ്സ്ക്രൈബർമാരൊക്കെ ഒന്ന് കൂട്ടി വിളിച്ചിട്ട് ഹൈപ്പൊക്കെ ഒന്ന് കൊടുത്തിട്ട് ഒന്ന് ലൈക്കൊക്കെ അടിച്ചിട്ട് സെറ്റാക്ക്. അപ്പൊ വരാം വീണ്ടും അപ്ഡേഷനായിട്ട്. സന്ദീപ് സൈനിങ് ഓഫ്.